ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് ഗ്രാമസഭ വളക്കൈ മദ്രസ ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി അഞ്ചു വർഷക്കാലം പൂർത്തിയാക്കുന്ന ഈ ചെങ്ങളായി തേറളായി പതിനഞ്ചാം വാർഡ് ഗ്രാമസഭ. വാർഡ് മെമ്പർ മൂസാൻകുട്ടി തേറളായി അധ്യക്ഷനായി. കോർഡിനേറ്റർ നുസൈബ ടീച്ചർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിനകത്തെ മമ്മലത്തുകരി എന്ന് പറയുന്ന അഞ്ചാം വാർഡ് ഒഴികെയുള്ള എല്ലാ വാർഡിലും കൃത്യമായി. അപ്പോ ഇനിയുള്ള ഗ്രാമസഭാ യോഗങ്ങളൊന്നും ഇതുപോലുള്ള ആ അതിർത്തിയിലല്ല നടക്കുന്നത് എന്തുകൊണ്ട് ആ അർത്ഥത്തിൽ നമുക്ക് പറയാം, ഇതും ഒരു അവസാനത്തെ, ആ അർത്ഥത്തിൽ ഒരു അവസാനത്തെ ഗ്രാമസഭ എന്ന് പറയാം. മറ്റൊരു കാര്യം, ഇന്നത്തെ അജണ്ടയെ കുറിച്ചിവിടെ പറഞ്ഞിട്ടുണ്ട്. അജണ്ടയുടെ ഭാഗമായിട്ട് വാർഷിക പദ്ധതിയുടെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കലാണ്, മറ്റൊന്ന് വരവ് ചെലവ് കണക്ക് അംഗീകരിക്കലാണ്, എൻ ആർ ഇ ജിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ടിംഗ് കൂടി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. നമ്മുടെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയായി. ഈ രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ ഗ്രാമപഞ്ചായത്തിലെ ചുമതലകൾ ഞങ്ങൾ പതിനെട്ട് പേരും അവസാനിപ്പിച്ച് പോകും. ഈ അഞ്ച് കൊല്ലക്കാലത്തെ ചുമതല നിർവഹിച്ച് ഭരണരംഗത്ത് നിന്ന് ചുമതല നിർവ ഒഴിയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കെന്താണ് അഭിപ്രായമെന്ന് ഞങ്ങളോട് ചോദിച്ചാൽ ഞങ്ങൾ പറയും, ഞങ്ങൾ പൂർണ്ണമായും സംതൃപ്തരാണ്. ഈ അഞ്ച് കൊല്ലക്കാലത്തെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ നിർവഹണത്തിൽ ഞങ്ങൾ പൂർണ്ണമായും സംതൃപ്തരാണെന്ന് ഞങ്ങൾ പറയും. പക്ഷെ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ആരോടെങ്കിലും ചോദിച്ചാൽ ഒരാളും പറയില്ല ഈ അഞ്ചു കൊല്ലം ഞങ്ങൾ സംതൃപ്തരാണ്. ഒരാളും പറയില്ല, ഉറപ്പുണ്ടായി. എന്തേ? ഞങ്ങൾക്ക് ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അധികാരം എന്താണ്, പരിമിതി എന്താണ്, നമ്മുടെ ശക്തിയും ദൗർബല്യവും ഒക്കെ നമുക്ക് നന്നായി അറിയാം. അപ്പൊ അതിനകത്ത് അകത്തു നിന്നുകൊണ്ട് ഈ ദൗർബല്യങ്ങളെല്ലാം ഉള്ളപ്പോഴും ഈ പരിമിതിയെല്ലാം ഉള്ളപ്പോഴും ഉള്ള കഴിവിനനുസരിച്ച് പരമാവധി ചെയ്തു എന്നതാണ് ഞങ്ങളുടെ സംതൃപ്തി. നിങ്ങൾക്കോ? നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഞങ്ങൾക്ക് വേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കി തരാനാണ് ഇവരുടെ പണി. അങ്ങനെ വെച്ച് നോക്കിയാൽ നിങ്ങൾ സംതൃപ്തരായിരിക്കും.
ഒരു വർഷത്തെ പഞ്ചായത്തിന്റെ വരവ് ചെലവ് കണക്ക് head clerk Kamal N P അവതരിപ്പിച്ചു. തൊഴിലുറപ്പ് വിഭാഗം എഞ്ചിനീയർ നിവേദ് നാരായണൻ, കൃഷി ഓഫീസർ ജിനു വി നാരായണൻ എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേർക്കും വീട് നിർമ്മിക്കുവാനുള്ള ആദ്യ ഗഡു ഈ മാസം നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രാമസഭയെ അറിയിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് വാർഡിൽ മെമ്പർ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് മെമ്പർ വിവരിച്ചു. എം എൽ എ ഫണ്ട് ലഭ്യമാക്കിയ മൂന്ന് റോഡുകളും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നാല് റോഡുകളും നവീകരിച്ചു. തൊഴിലുറപ്പ് പദ്ധതി വഴി നാല് റോഡുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിന് ടെൻഡർ നടപടി പൂർത്തിയാക്കി. വാർഡിൽ Perumparakkadavu Kizhakkankottam road, Manakkad centre road, Valakkai Peringalathur road, Siddique Nagar road എന്നിവ പഞ്ചായത്ത് ഏറ്റെടുത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തി. വാർഡിലെ മൂന്ന് അംഗനവാടി കെട്ടിടങ്ങൾക്ക് അധിക റൂം നിർമ്മിച്ചും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചു.
ഒട്ടേറെ ടാർ റോഡുകൾ മെയിന്റനൻസ് ഫണ്ടിൽ ഉൾപ്പെടുത്തി റീടാറിംഗും ചെയ്ത് നവീകരിച്ചു. വളക്കൈ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി വളക്കൈ തോടിന് അൻപത് ലക്ഷം രൂപ ചെലവിൽ ചെക്ക് ഡാം നിർമ്മിക്കാൻ കഴിഞ്ഞതായും മെമ്പർ പറഞ്ഞു. എം എൽ എ ഫണ്ടിൽ ഉൾപ്പെടുത്തി അംഗൻവാടി കുട്ടികൾക്ക് ഉപയോഗിക്കുന്നതിന് തേർലായി, മണക്കാട് അംഗൻവാടികൾക്കുള്ള കിടക്കകളും വിതരണം നടത്തി. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നൽകുന്ന വാട്ടർ പ്യൂരിഫയറും പ്രസിഡന്റ് വി പി മോഹനൻ നൽകി. വാർഡിലെ മെഹബൂബ് നഗർ കൂട്ടായ്മ മെമ്പർ മൂസാൻകുട്ടി തെർലായിക്ക് ഉപഹാരവും കൈമാറി. ഗ്രാമസഭയിൽ ഇരുന്നൂറ്റി അൻപതോളം പേർ പങ്കെടുത്ത് ഏറെ ജനകീയമായി.